ബംഗ്ലാദേശിലെയും അതേപോലെ തന്നെ ബ്രിട്ടനിലെയും ഒക്കെ വർഗീയമായ കലാപത്തിൻ്റെ ചിത്രങ്ങളും വാർത്തകളും പുറത്തു വരുന്ന സമയത്താണ് ഞാൻ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചൊരു പരിശോധന നടത്താൻ വേണ്ടിയിട്ട്, ഒരു റിവ്യൂ നടത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചത്. ഞാൻ പിന്നെ കേരളത്തിലെ തന്നെ വളരെ പ്രമുഖരായ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകരുടെയൊക്കെ ഈ വിഷയത്തിലുള്ള നിലപാടുകൾ, അവരുടെ അവരെഴുതിയിട്ടുള്ള ലേഖനങ്ങൾ, അവരുടെ വീഡിയോ സ്റ്റോറികൾ ഒക്കെ ഞാൻ റെഫർ ചെയ്തു. എന്നിട്ട് പല പല നിരീക്ഷകരും അതേപോലെ തന്നെ ഗുജറാത്തിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ഒരുപാട് പേരുടെ അനുഭവങ്ങളും ഒക്കെ റെഫർ ചെയ്തു, പല കമ്മിറ്റികളും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതിന് നേർസാക്ഷികളായിരുന്ന ആളുകളുടെ. അപ്പോഴാണ് ഗുജറാത്ത് കലാപത്തിൻ്റെ മറ്റൊരു മുഖം. കാരണം കാലങ്ങളായിട്ട് കെട്ടുകഥകൾ ഇങ്ങനെ പറയല്ലേ, നരഭോജി മോദി നരഭോജി മോദി എന്ന് പറഞ്ഞു. ഗുജറാത്തിലെ മുസ്ലിം കേന്ദ്രങ്ങളിൽ വരെ ബി ജെ പി ജയിക്കുന്നു. കാരണം സമാധാനപൂർവ്വ പഴയ ഗുജറാത്തല്ല ഇപ്പം. ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും അധികം വികസനത്തിൻ്റെ പാതയിലൂടെ കുതിച്ചു കയറുന്ന ഒരു സംസ്ഥാനമായിട്ട് ഗുജറാത്ത് മാറിയിരിക്കുക. യു പിയിൽ വരുന്നൊരു വിപ്ലവം പോലെ തന്നെ അങ്ങനെ മാറിയിരിക്കുകയാണ് ഗുജറാത്ത്. നിക്ഷേപകർക്ക് ഏറ്റവും നിക്ഷേപ സൗഹൃദമായിട്ടുള്ളൊരു പ്രദേശമായിട്ട് മാറിയിരിക്കുക. മൾട്ടിനാഷണൽ കമ്പനികൾ വരെ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകുക. കേരളത്തിലെ പോലെയല്ല, നോക്കുകൂലി പരിപാടിയൊന്നുമില്ല, ട്രേഡ് യൂണിയനൊന്നുമില്ല, വളരെ ശാന്തമാണ്, കലാപങ്ങളില്ല, കർഫ്യൂകളില്ല, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. സ്ത്രീകൾക്ക് പാതിരാത്രിയിലും യാത്ര ചെയ്യുക, പണ്ട് അങ്ങനെയായിരുന്നില്ല അവസ്ഥ. ഗുജറാത്ത് കലാപത്തിൻ്റെ പിന്നെ കാരണഹേതുവായത് ഗോദ്ര കലാപമാണ്. എന്തായിരുന്നു ഗോദ്ര കലാപം? രണ്ടായിരത്തി രണ്ടിലാണ് ഗുജറാത്ത് കലാപം ഉണ്ടാവുന്നതും ഗോദ്ര കലാപം ഉണ്ടാവുന്നതും. അയോധ്യ സന്ദർശിച്ച് തിരിച്ചു വരുന്ന തീർത്ഥാടകരായ സന്യാസികളായ ആളുകൾ സബർമതി എക്സ്പ്രസ്സിൽ വരുമ്പോൾ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ ഗോദ്ര റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റെയിൽവേ റെയിൽവേയുടെ സ്ഥലത്ത് തന്നെ അനധികൃതമായി കുടിയേറി പാർക്കുന്ന മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവർ നമ്മുടെ കേരളത്തിലെ പോലെയല്ല, നമുക്കറിയാലോ കേരളത്തിലെല്ലാവരും ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടാണ് നമുക്ക് ഓടിച്ചെന്ന് നമുക്ക് ചിലപ്പോൾ വണ്ടി വിടാനായെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കാതെ പോകും. പാസഞ്ചർ ട്രെയിനിലാണെങ്കിലും ബാക്കിയുള്ളതിനാണെങ്കിലും സാധാ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യാനാണെങ്കിൽ. അതെല്ലാം പിന്നീട് നമ്മൾ ചെയ്യും, സാധാ ടിക്കറ്റ് എടുത്തിട്ട് കൺവെർട്ട് ചെയ്യാൻ ടി ടി എ കണ്ടിട്ട് ശ്രമിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിൽ എ സി കമ്പാർട്ട്മെൻറ്റിൽ നമ്മൾ കയറിയിരിക്കും. ഇതാണ് നമ്മൾ അനധികൃതം എന്ന് പറയുന്നത്. മറ്റു ഗതികേട് കൊണ്ടാണ്, അല്ലാതെ നമ്മളിവിടെ ടിക്കറ്റ് എടുക്കാതെ അങ്ങനെ യാത്ര ചെയ്യാറില്ല. അതേസമയം ബീഹാറിൽ ഉത്തരേന്ത്യയിലൊക്കെ എന്ന് പറഞ്ഞാൽ പകുതി പേര് പോലും ടിക്കറ്റ് എടുക്കുന്നില്ല. അവിടെ നിന്ന് കിട്ടുന്ന റെയിൽവേക്ക് കിട്ടുന്ന റവന്യൂവിൻ്റെ എത്രയോ ഇരട്ടിയാണ് യഥാർത്ഥത്തിൽ കിട്ടേണ്ടത്. ടിക്കറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ കാരണം തിക്കി തിരക്കിയ ടി ടിക്ക് പോലും ടി ടിക്ക് പോലും കമ്പാർട്ട്മെൻറ്റിനകത്ത് കയറാൻ പറ്റാത്ത പോലെ തിരക്കായിരിക്കും. ഞാൻ ടിക്കറ്റ് എടുക്കാതെ പോവുക. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും റെയിൽവേ അംഗീകരിച്ചിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അവിടെ ചായ വിൽക്കാൻ പറ്റുള്ളൂ, വെള്ളം വിൽക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള സാധനങ്ങൾ ഭക്ഷണപദാർത്ഥങ്ങൾ വിൽക്കാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ ഈ ഗോത്ര റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഒരു മാഫിയ ടൈപ്പിലാണ്. അവിടെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾ, അവർ മുസ്ലിങ്ങൾ എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ ആക്ഷേപിച്ച് പറയുകയല്ല, അങ്ങനെ കരുതണ്ട. അവിടെയുള്ള ആളുകൾ ഫാക്റ്റാണത്. അവരിവിടെ പിന്നെ അനധികൃതമായി വന്നിങ്ങനെ കച്ചവടം ചെയ്യും, ചായ വിൽക്കും, ബാക്കിയുള്ളത് വിൽക്കും, സാധനങ്ങൾ വിൽക്കും, വെള്ളം വിൽക്കും, ജ്യൂസ് വിൽക്കും ഒക്കെ ചെയ്യും. അതിനിടയിൽ ഈ അനധികൃതമായി കച്ചവടം ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ചില തർക്കങ്ങൾ വന്നപ്പോഴാണ് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ വന്നപ്പോൾ തർക്കം വന്ന് അതൊരു പിന്നെ ഒന്നും തള്ളുവായി. ആ സമയത്ത് കാരണം അവിടെ ഈ എല്ലാം വീടുകളാണ് ഇവരുടെ, അത് സ്റ്റേഷനടുത്ത് തന്നെ. അവിടെ നിന്ന് വീട്ടിൽ നിന്നുള്ള, കാരണം അവിടെ അവിടെ എന്ന് വെച്ചാൽ മതബിംബങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ കമ്മ്യൂണിറ്റി നിൽക്കുന്നത്, തൊപ്പിയൊക്കെ പ്രത്യേക തരത്തിലുള്ള തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇവരൊന്നായിട്ടങ്ങ് ഇരച്ച് കയറി നാല് ബോഗിക്ക് വീട്ടിൽ നിന്ന് കിട്ടിയ മണ്ണെണ്ണയും പെട്രോളും ഒക്കെ എടുത്തിട്ട് മൊത്തത്തിൽ തീയിട്ടു. അമ്പത്തിയെട്ടോളം എട്ടോളം പേരാണ് അന്ന് തീയിൽ ജീവനോടെ വെന്ത് മരിച്ചത് തീർത്ഥാടകർ. അതിലൊരൊറ്റ മുസ്ലിമില്ല, എല്ലാം ഹിന്ദു പിന്നെ ഹിന്ദു മതവിശ്വാസികളായ ആളുകൾ. പെൺകുട്ടികൾ വരെ കൊല ചെയ്യപ്പെട്ടു, ജീവനോടെ കത്തിക്കരിഞ്ഞു. അതിൻ്റെ അത് കഴിഞ്ഞിട്ട് ഈ ഇവിടെ നിന്ന് ഇവരുടെ ബോഡി വിലാപയാത്രയായി അടുത്ത ദിവസങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ പോയ വഴിയിൽ മുഴുവൻ കലാപങ്ങളുണ്ടായി. സ്വാഭാവികമാണ്, കാലങ്ങളായി വേട്ടയാടപ്പെട്ട ഒരു ജനതയ്ക്ക്, അതും ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവർക്ക്, അവർക്ക് പ്രതിഷേധം വന്നു. കാരണം ഇത് നമ്മളെ വിഴുങ്ങാൻ പോകുക എന്നുള്ളത് മനസ്സിലായി. അവരുടെ പിന്നെ തീർത്ഥാടകരായ സന്യാസികളായിട്ടുള്ള ആൾക്കാരെ, അവരൊന്നിനും ഒരു അക്രമത്തിനും പോകാത്തവരെ, അവരിയ്ക്കുന്ന ട്രെയിനിൻ്റെ ബോഗിക്ക് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട് ട്രെയിനിൻ്റെ ബോഗിക്കകത്ത് വന്നിട്ട് തീയിടുക എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ ഈ നാട്ടിലെ ഭരിക്കാൻ അവകാശം കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അതുകൊണ്ട് ഇന്ന് ഗുജറാത്തിലെ നിയമസഭയിൽ ഒരൊറ്റ മുസ്ലിം എം എൽ എമാരില്ല. ആലോചിച്ച് നോക്കണം, ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുക എത്തിയത്. ഒരൊറ്റ എം പി ഇല്ല. എം എൽ എമാരിനി ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്ക് സത്യത്തിൽ എനിക്കറിയില്ല. ഓക്കെ, ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട് ഇപ്പം അതിനകത്ത്, ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെല്ലാം വന്നിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഇതിനെ തുടർന്ന് വ്യാപകമായ കലാപങ്ങളുണ്ടായി പല പ്രദേശത്തും. മുസ്ലിം നരഹത്യ പിന്നെ വംശഹത്യ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഔദ്യോഗിക കണക്ക് പ്രകാരം എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അമ്പത്തിനാല് ക്രിസ് ഹിന്ദുക്കളും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് ഔദ്യോഗികം. ചിലപ്പോൾ ഔദ്യോഗിക കണക്ക് അപ്പുറം ചിലപ്പോൾ കാണാതായവരും മിസ്സായവരും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാവും, രേഖപ്പെടുത്തപ്പെടാത്ത ചില ആളുകളുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അങ്ങനെ ഈ അപ്പം ഞാൻ പറഞ്ഞത് ഏകപക്ഷീയമായൊരു കലാപമായിരുന്നില്ല, കയറി അങ്ങ് ഇറങ്ങലായിരുന്നില്ല. എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെട്ടപ്പം ഇരുന്നൂറ്റി അമ്പത്തിനാല്, അതിൻ്റെ മൂന്നിലൊന്ന് ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടു. അവരെന്തായാലും ആത്മഹത്യ ചെയ്തൊന്നല്ലോ, അവരെന്തായാലും ഹിന്ദുക്കൾ കൊന്നതുമല്ലല്ലോ. ഈ പിന്നെ ഈ ഒരു കലാപത്തിന്റെ ഭാഗമായിട്ട് ഹിന്ദുക്കൾ തന്നെ ഹിന്ദുക്കളെ കൊന്നു എന്നുള്ളത് പറയാൻ പറ്റില്ല. മുസ്ലിങ്ങൾ തിരിച്ചു കൊന്നിട്ടുണ്ട്, അതിന് സ്ത്രീകളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായവരുണ്ട്, വികലാംഗരുണ്ട്, ഒക്കെ ഉണ്ട്. ഒരുപാട് നിരപരാധികളതിൽ പെട്ടുപോയിട്ടുണ്ട്. കൂടുതലും അതിനകത്ത് കൊല ചെയ്യപ്പെട്ടത് ഇത്തരം കലാപങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന തീവ്രവാദികളായ മാഫിയ സംഘങ്ങളുടെ തലപ്പത്തിരിക്കുന്നവരും അവരുടെ അനുയായികളും ഗുണ്ടാ സംഘങ്ങളുമാണ്. ക്രിമിനൽ ആക്ടിവിറ്റികളിൽ സജീവമായിട്ട് ഏർപ്പെട്ടവരാണ് കൊല ചെയ്യപ്പെട്ടവരിൽ ഒരു ബഹുഭൂരിപക്ഷവും. പക്ഷേ നിയന്ത്രണാതീതമായ ഒരു കലാപം നടക്കുമ്പോൾ സ്വാഭാവികമായും അതിനകത്ത് ബിൽക്കീസ് ബാനുവിനെ പോലെയുള്ള അവരുടെ കുടുംബം പോലെയുള്ള ഒരുപാട് നിരപരാധികളും പെട്ടുപോയിട്ടുണ്ട്, ഇരുഭാഗത്തും പെട്ടുപോയിട്ടുണ്ട്. ഹിന്ദുവായി എന്നൊരൊറ്റ കാരണം കൊണ്ട് കൊല ചെയ്യപ്പെട്ട ഹിന്ദുക്കളുണ്ട്, മുസ്ലിമായി എന്നൊരൊറ്റ കാരണം കൊണ്ട് കൊല ചെയ്യപ്പെട്ട മുസ്ലിങ്ങളുണ്ട്. നിരപരാധികൾ, ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസിലൊന്നും പോകാത്തവർ. പക്ഷെ കൊല ചെയ്യപ്പെട്ടവരിലെ ബഹുഭൂരിപക്ഷവും ഇങ്ങനെയുള്ളവരായിരുന്നു. അതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. ഇപ്പൊ നമുക്കറിയാലോ, അവിടുത്തെ പോലീസ് പോലും സാമുദായികമായി വിഭജിക്കപ്പെട്ടു. പോലീസിൽ പോലും ഈ വർഗീയ ഭ്രാന്ത് വെച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു പോലീസ് ഫോഴ്സിൽ. ഇപ്പം പോലീസിൽ അതുകൊണ്ട് തന്നെ മുസ്ലിം റിക്രൂട്ട്മെന്റ് ഒക്കെ വളരെ സ്ക്രീൻ ചെയ്ത് അവരുടെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ പഠിച്ച് മൂന്നും നാലും ഘട്ട വെരിഫിക്കേഷൻ നടത്തിയിട്ടാണ് എടുക്കുന്നത്. അത്ര കണ്ട് ജനങ്ങൾ പിന്നെ ഭരണകൂടത്തിന് ജനങ്ങൾക്ക് പേടിയായി കഴിഞ്ഞു. നമുക്കറിയാം, കേരളത്തിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ പോലീസിൻ്റെ ഔദ്യോഗിക സെർവറിൽ നിന്ന്, ഡാറ്റാബേസിൽ നിന്ന് ബി ജെ പി നേതാക്കന്മാരുടെ പിന്നെ വിവരങ്ങൾ, ഡീറ്റെയിൽസ് എല്ലാം പോപ്പുലർ ഫ്രണ്ടിന് ചോർത്തി കൊടുത്തതിൻ്റെ പേരിൽ അനസ് എന്ന് പറയുന്ന പോലീസുകാരനെ സി പി എം ഭരിക്കുന്ന കേരളത്തിൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സർവീസിൽ നിന്ന് പുറത്താക്കി കളഞ്ഞത് കേരളത്തിൽ നടന്ന കാര്യമാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, എന്തൊക്കെ തോന്നിയാസങ്ങളോട് കാണുന്നുണ്ട്. അങ്ങനെ അന്ന് അവസാനം സൈന്യം ഇടപെടുന്നു. അന്ന് ജോർജ് ഫെർണാണ്ടസ് ആണെന്ന് തോന്നുന്നു, പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേന്ദ്രമന്ത്രി, പിന്നെ പ്രതിരോധ വകുപ്പ് മന്ത്രി, ആ യെസ്, ഡിഫൻസ് മിനിസ്റ്റർ ജോർജ് ഫെർണാണ്ടസാ അന്ന്. വാജ്പേയി പ്രധാനമന്ത്രിയും Narendra Modi ഗുജറാത്ത് മുഖ്യമന്ത്രിയും ആ സമയത്താണ്. അന്ന് നമ്മുടെ വിഖ്യാത ചലച്ചിത്ര താരം നമ്മുടെ മറ്റേ ഇദ്ദേഹം ഉണ്ടല്ലോ, നസീറുദ്ദീൻ ഷാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആക്ടറാണ് നസീറുദ്ദീൻ ഷാ. അമരീഷ് പുരി ഒക്കെ എനിക്ക് ഭയങ്കര, അമരീഷ് പുരി വില്ലൻ കഥാപാത്രത്തിൽ അഭിനയിച്ചിരുന്ന അമരീഷ് പുരി ദിൽവാലെ ദുൽഹാനിയ ലേ ജായെങ്കിൽ എന്ന സിനിമയിൽ കാജലിൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുമ്പോഴുള്ള സാധനമൊക്കെ എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഓർമ്മ വരുന്നു. ഇപ്പം നസീറുദ്ദീൻ ഷാ മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട് പൊന്തന്മാടയിൽ. ടി വി ചന്ദ്രൻ്റെ മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത പൊന്തന്മാടയ്ക്കകത്ത് പിന്നെ നസീറുദ്ദീൻ ഷാ സുപ്രധാനമായ റോളിലാണ് വന്നിട്ടുള്ളത്. നസീറുദ്ദീൻ ഷായുടെ സഹോദരൻ ലഫ്റ്റനന്റ് ജനറൽ സമീറുദ്ദീൻ ഷാ, സമീറുദ്ദീൻ ഷായാണ് അന്ന് സൈനിക നീക്കത്തിന് അവിടെ ഈ കലാപം അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. സമീറുദ്ദീൻ ഷാ ഒരു മുസ്ലിം സൈനിക ഉദ്യോഗസ്ഥനെ തന്നെ നിയോഗിച്ചത്. ഇന്നിപ്പോൾ ആർമിയിലും അത്തരം റിക്രൂട്ട്മെന്റിനകത്ത് വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം പട്ടാളത്തിൽ പ്രവർത്തിച്ചവൻ വരെ ഈ വർഗീയത ഉള്ളിലുള്ളവരാണെങ്കിൽ പാകിസ്ഥാനായിട്ട് യുദ്ധം നടക്കുമ്പോൾ എന്തായിരിക്കും അവൻ്റെ സ്ഥിതി? സ്വന്തം പട്ടാളക്ക് സ്വന്തം ആർമിക്കെതിരെ അവൻ്റെ തോക്ക് ഉപയോഗിക്കില്ലേ ഈ വർഗീയ ചിന്താഗതി ഒപ്പമുള്ളവരാണെങ്കിൽ? കാശ്മീരിന് ആസാദി വേണമെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന തീവ്രവാദ മനോഭാവമുള്ളവനാണെങ്കിൽ. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടാണ് മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാരെ എടുക്കുന്നത്. അങ്ങനെ ഈ സമീറുദ്ദീൻ ഷായുടെ നേതൃത്വത്തിലാണ് സൈന്യം. അദ്ദേഹം ലഫ്റ്റനന്റ് ജനറലായിരുന്നു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം പിന്നെ റിട്ടയർഡ് ചെയ്യുമ്പോൾ പിന്നെ senior general of the Indian Army. അത് മാത്രമല്ല, he last served as the deputy chief of the Indian Army staff, personnel and സിസ്റ്റത്തിന്റെ ആ വിഭാഗത്തിന്റെ ഡെപ്യൂട്ടി ചീഫായിരുന്നു. ഉപ കരസേനയുടെ പിന്നെ മേധാവി കഴിഞ്ഞാൽ തൊട്ടടുത്ത പദവിയിൽ അതിൻ്റെ രണ്ടാം നിരയിലുള്ള ഏറ്റവും തൊട്ടടുത്ത തൊട്ട് താഴെയുള്ള സീനിയർ മോസ്റ്റ് സ്റ്റാഫായിരുന്നു. സമീറുദ്ദീൻ ഷായെയാണ് അവിടെ അതിനുവേണ്ടി ഏൽപ്പിച്ചത്. ഇനി പിന്നീട് സൈന്യം കുറച്ച് കാലമെടുത്ത് ഇതായി. അതിന് ശേഷം പിന്നീട് ഇന്ന് വരെ ഗുജറാത്തിൽ കലാപം ഉണ്ടായിട്ടില്ല. കാരണം കലാപം ഉണ്ടാക്കുന്ന ക്രിമിനലുകളെല്ലാം തീർന്നു. കുറച്ച് നിരപരാധികളിൽ പെട്ടുപോയാലും എനിക്ക് വിഷമമുണ്ട്, അത് വേറെ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ബിൽക്കീസ് ബാനുവിൻ്റെയൊക്കെ ഇത് വായിക്കുമ്പോൾ നമുക്ക് അറിയാതെ പിന്നെ നമ്മളെ നെഞ്ച് പൊള്ളിപ്പോവും. അങ്ങനെയുള്ള പിന്നെ അവസ്ഥയിലൂടെ എല്ലാവരെയും നഷ്ടപ്പെടുന്നു, കൺമുമ്പിൽ എല്ലാവരും പിന്നെ കൊല ചെയ്യപ്പെടുന്നു, ക്രൂരമായ ബലാത്സംഗത്തിനിരയാവുന്നു. ഇത് സ്വന്തം സഹോദരനും ഭർത്താവ് കപ്പും കുഞ്ഞുങ്ങളൊക്കെ അപ്പുറത്ത് മരിച്ചു കിടക്കുമ്പോൾ അവിടെ നിന്ന് ഈ പിന്നെ ഇവന്മാർ പിന്നെ പീഡിപ്പിച്ച സംഭവങ്ങളൊക്കെ അതൊക്കെ മനുഷ്യൻ ഭ്രാന്തനായി പോകുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചു. നിരപരാധികളായ അമ്പത്തെട്ട് മനുഷ്യരെ, തീർത്ഥാടകരെ.
ക്ഷമിക്കണം, ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്. അവരെ ജീവനോടെ കത്തി എരിയിച്ചു കഴിഞ്ഞപ്പോൾ മനുഷ്യന് ഭ്രാന്തായി പോവും. പിന്നെ ആരാ എന്താന്ന് നോക്കൂല. ഇവരുടെ ആൾക്കാരാണല്ലോ ഞങ്ങളെ കൊന്നെന്നുള്ള രീതിയിലുള്ള വല്ലാത്ത ഭ്രാന്തമായ അവസ്ഥയിലേക്കെത്തും. അങ്ങനെയാ അങ്ങനെ വന്ന് സംഭവിച്ചു പോയതാ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഈ പിന്നെ ഈ ഒന്ന് മദ്യനിരോധനം നിലവിലുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എന്നൊരു പരിഗണനയോട് വെച്ചിട്ടാണ് അങ്ങനെയുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷെ അവിടെ മദ്യമാഫിയ ഉണ്ടായിരുന്നു. അനധികൃതമായി വിദേശ മദ്യം തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് കള്ളക്കടത്ത് നടത്തുക, പ്രാദേശികമായി ചാരായം ഉൽപ്പാദിപ്പിച്ച് വിൽക്കുക. ചാരായം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ നാട്ടിൻപുറത്തുള്ള ആൾക്കാർ ചെയ്യണമാതിരി ഒരു പത്തോ ഇരുപതോ ലിറ്റർ വാഷ് കലക്കി വെച്ചിട്ട് അതിൽ നിന്ന് ഒന്നോ ഒന്നരയോ ലിറ്റർ എടുത്തിട്ട് അതിൽ നിന്ന് അര ലിറ്റർ പങ്ക് കുടിച്ചിട്ട് ഒരു ലിറ്റർ ആർക്കെങ്കിലും വേറെ ആർക്കെങ്കിലും വിറ്റ് ഇതിൻ്റെ സാധനം അടുത്ത് പിന്നെ മാറ്റാനുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെ കൂടി നടക്കും, ഒക്കെ നടക്കും, ഫ്രീ ആയിട്ട് നടക്കുകയും ചെയ്യും എന്ന് കരുതിയിട്ട് ചെയ്യുന്ന പരിപാടിയല്ല. ആയിരക്കണക്കിന് ലിറ്റർ വാഷ് പിന്നെ പതിനായിരക്കണക്കിന് ലിറ്റർ വാഷ് വലിയ വൻ ടാങ്കുകളിൽ കലക്കി വെച്ചിട്ട് എല്ലാ അത്യന്താധുനിക സംവിധാനത്തോടും കൂടി പിന്നെ ഇത് മാറ്റി വരുമ്പോൾ അത് ടാപ്പ് വഴി തുറന്ന് ബോട്ടിൽ ചെയ്ത് കൊടുക്കുന്ന യൂണിറ്റുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. സമാന്തര വ്യവസായ സ്ഥാപനങ്ങളായിരുന്നു, ഡിസ്റ്റിലറീസ് ആയിട്ട് പ്രവർത്തിച്ചിരുന്നത്. അതിൻ്റെ ഭൂരിഭാഗത്തിൻ്റെയും തലപ്പത്ത് അതിനെ നിയന്ത്രിച്ചിരുന്നത് ഇവിടുത്തെ പിന്നെ ഈ മതം വിറ്റ് ജീവിക്കുന്ന ചില മുസ്ലിം സമുദായത്തിൽ തന്നെപ്പെട്ട ക്രിമിനലുകളായിരുന്നു. അത് അവിടെ താമസിച്ചിട്ടുള്ള ഗുജറാത്തിലെ കാലങ്ങളോളം താമസിച്ചിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, രണ്ടായിരത്തി രണ്ടിലെ കലാപത്തിന് മുമ്പുള്ള ഗുജറാത്തും അതിനുശേഷമുള്ള ഗുജറാത്തും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഇപ്പൊ അവിടെ ഇൻവെസ്റ്റ്മെന്റ് വരുന്നുണ്ട്. ഇപ്പൊ അവിടെ സമാധാനപൂർവ്വം ആകാം. പണ്ട് സ്ത്രീകൾക്കൊന്നും രാത്രി യാത്ര ചെയ്യാൻ പറ്റില്ലായിരുന്നു. യു പിയിലെ പോലെ ഭർത്താവും ഭാര്യയും കൂടെ പോകുമ്പം ഭർത്താവിനെ അടിച്ചിട്ടിട്ട് ഭാര്യയെ വണ്ടി കയറ്റി കൊണ്ടുപോകുമായിരുന്നു ഗുണ്ടാരാജ്. ഇപ്പൊ ഈ ബുൾഡോസർ രാഷ്ട്രീയവും പിന്നെ ഗുണ്ടാ ഇത് നടത്തുന്നവരെ പിന്നെ അവിടുന്ന് നാടുകടത്തലും കാര്യങ്ങളൊക്കെ കൂടെ വന്നപ്പോൾ ഒതുങ്ങിയില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ബോംബെയിലെ ബോംബെ മുംബൈ അധോലോകത്തിന്റെ കഥ തന്നെ എടുത്തു നോക്കൂ. അധോലോക നായകന്മാരുടെ പേരുകൾ ഞാൻ പറയാം. മുംബൈയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഏറ്റവും കുപ്രസിദ്ധരായ അധോലോക നായകന്മാർ ദാവൂദ് ഇബ്രാഹിം, പാകിസ്ഥാനിലാണെന്ന് തോന്നുന്നു, അതോ ദുബായിലാണെന്ന് അറിയില്ല, എവിടെയാണെന്നുള്ളത് റോ കണ്ടെത്തി കഴിഞ്ഞാൽ അന്ന് തീർക്കും. ദാവൂദ് ഇബ്രാഹിം. അടുത്തത് ഹാജി മസ്താൻ, തമിഴ്നാട്ടുകാരനാ, അധോലോക നായകനായിരുന്നു. കരീം ലാല, ചോട്ടാ ഷക്കീൽ ദാവൂദിന്റെ ഗ്രൂപ്പിലുണ്ടായിരുന്നതാ. അബു സലീം, എല്ലാം മുസ്ലിം സമുദായത്തിൽപ്പെട്ടിരുന്നവരാ. അതിനകത്ത് പിന്നെ പിന്നെ ഒരു ഒരേ ഒരു ഹിന്ദു നാമധാരിയാണ് അതിനകത്തുള്ളത്, അത് അരുൺ ഗാവലിയാണ്, ദാവൂദിന്റെ എതിർ ടീമിലായിരുന്നു. പിന്നെ ചോട്ടാ രാജൻ, ചോട്ടാ ഷക്കീൽ അപ്പുറത്തുള്ളമാർ ഇപ്പുറത്തെ ചോട്ടാ രാജനും ഉണ്ടായി. ചോട്ടാ രാജൻ പാഴ്സി വംശജനായിരുന്നു. അതായത് ഹൈന്ദവ ഭൂരിപക്ഷ സംസ്ഥാനമായ മഹാരാഷ്ട്രയിലെ ബോംബെയെ നിയന്ത്രിച്ചിരുന്നത്, ഇന്ത്യയിലെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയെ നിയന്ത്രിച്ചിരുന്നത് ഞെട്ടിച്ച് പിന്നെ പണം മേടിക്കുക, തട്ടിപ്പ് നടത്തുക, കൊലപാതകങ്ങൾ നടത്തുക, ബലാത്സംഗങ്ങൾ നടത്തുക, വ്യാപാരികളിൽ നിന്ന് മാസപ്പടി മേടിക്കുക, ഇങ്ങനെയുള്ള എല്ലാ തോന്നിവാസങ്ങൾക്കും നേതൃത്വം കൊടുത്തിരുന്നത് ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു ബഹുഭൂരിപക്ഷവും. അവർ തുടങ്ങിയപ്പോഴാണ് ഇപ്പുറത്ത് അവർക്കെതിരെ എന്നാൽ ഞങ്ങൾ ആൾക്കാരുടെ മേടിക്കുന്നുണ്ട്, നിങ്ങൾ ആൾക്കാരുടെ കടകൾ കയറി ഞങ്ങളും പൈസ പിടിക്കുന്നു പറഞ്ഞിട്ട് അരുൺ ഗാവലിയും ചോട്ടാ ഷക്കി പിന്നെ രാജനും ഒക്കെ തുടങ്ങിയത്. എന്തായിരുന്നു ഇപ്പം അവിടുത്തെ അക്രമമൊക്കെ അവസാനിച്ചു. ദേവേന്ദ്ര ഫഡ്നാവിസ് അഞ്ചു വർഷം മുഖ്യമന്ത്രിയായതോടു കൂടിയിട്ട് പരിപൂർണമായി അവിടുത്തെ അധോലോക സംഘങ്ങളെ ഒരു പരിധി വരെ തൊണ്ണൂറ് ശതമാനം കടിഞ്ഞാണിടാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പം എന്താ വെച്ചാൽ നമ്മുടെ ഇവർക്കൊക്കെ ആകെ കുടുങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ശരത് പവാർ ഒന്നും പഴയ പോലെ മറ്റേത് ക്രിമിനൽ സംഘങ്ങൾ അവർ പിരിക്കുന്ന പൈസ എന്നൊരു ഓഹരി ഇവർക്ക് കിട്ടുമായിരുന്നു. മില്ലുടമകൾ, ഇത് മറ്റേ ഷുഗർ ഫാക്ടറികൾ, അങ്ങനെ ബോളിവുഡിലുള്ളവർ, ഇവരെയൊക്കെ അടുത്തുനിന്ന് ഞെട്ടിച്ച് പൈസ മേടിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ഓഹരി കിട്ടുമായിരുന്നു. അതായിരുന്നു സാമ്പത്തിക സോഴ്സ്. താക്കറയ്ക്കും ഇത് തന്നെയായിരുന്നു പരിപാടി. ഇപ്പം അവർക്കും മഹാ പിന്നെ ഇവരെ താക്കറയുടെ പാർട്ടിക്കും ശിവസേനയ്ക്കും ഫണ്ട് കുറച്ച് കുറവുണ്ട്. ഗുജറാത്തിൽ അതേ പ്രശ്നമാണ് കോൺഗ്രസ് അഭിമുഖീകരിച്ചത്. കാരണം ഈ മദ്യമാഫിയക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിയന്ത്രിച്ചിരുന്നത് ഏത് ജില്ലയിൽ ഒരു ഒരു ജില്ലയിൽ അവർക്ക് സ്വാധീനമുള്ള ജില്ലയിൽ അവർക്ക് താല്പര്യമുള്ള ആളെ കളക്ടറാക്കും, അവർക്ക് താല്പര്യമുള്ള ആളെ എസ് പി ആക്കും. പോ അവരുടെ ഓരോ പോലീസ് സ്റ്റേഷനിൽ ഇവർ പറയും ഇന്ന ആളെ അവിടെ പിന്നെ സി ഐ ആക്കണം, ഇന്ന ആളെ അവിടെ എസ് ഐ ആക്കണം എന്ന് നിയന്ത്രിച്ചിരുന്നു. ഒരു മന്ത്രിസഭയെ പോലും അട്ടിമറിക്കാൻ കെൽപ്പുള്ള അവസ്ഥ ഉണ്ടായിരുന്നു അവർക്ക്. ഒരു സി എമ്മിനെ തീരുമാനിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നു അവർക്ക്. അവർ തമ്മിലുള്ള കുടിപ്പൊക്കെ വേറെ. നമ്മൾക്കറിയാലോ, ഇവിടെ തന്നെ പണ്ട് ചാരായ ഉണ്ടായിരുന്ന കാലത്ത് ചാരായ റേഞ്ചുകൾ പിടിക്കുമ്പം ഈ പിന്നെ പിന്നെ അബ്കാരി കോൺട്രാക്ടർമാർ തമ്മിലുള്ള തർക്കങ്ങൾ, അവർക്കെല്ലാം സ്വന്തമായിട്ട് ഗുണ്ടാസം കണ്ടു. ഇപ്പോൾ ഹോട്ടലിലൊക്കെ ഇപ്പോൾ ഈ ബാർ ഹോട്ടലുകളിലൊക്കെ ഇപ്പോഴും ഉണ്ട് ബൗൺസർമാരുണ്ട്, ആരെങ്കിലും പോയിട്ട് അലമ്പുണ്ടാക്കി അടിക്കാൻ ഇടിക്കാനായിട്ട് മാത്രം അതിന് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ മേഖല അങ്ങനെയാണ്. അപ്പൊ ഇവർക്ക് ഗുണ്ടാസംഘങ്ങളുണ്ട്, അവർ തമ്മിൽ കുടിപ്പകയുണ്ട്. എൻ്റെ ഏരിയയിൽ നീ കച്ചവടം ചെയ്യാൻ വന്നാൽ നിന്നെ ശരിയാക്കും എന്നുള്ള രീതിയിൽ വെട്ടും കുത്തൊക്കെ സ്ഥിരമായിരുന്നു കലാപങ്ങൾ. സ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ലായിരുന്നു രാത്രിയിലൊന്നും. പിന്നെ ഈ വ്യാപാര സ്ഥാപനങ്ങൾ ഹിന്ദുക്കളുടെ കടകളിൽ കയറിയിട്ട് പിരിക്കുക. ഇപ്പൊ നമുക്കറിയാലോ കേരളത്തിൽ നടന്നത്. കേരളത്തിൽ എന്താ നടന്നേ, അതിലേക്ക് വരാം, കേരളത്തിൽ നടന്ന കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ അവിടെ ഞാൻ ചോദിക്കട്ടെ, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വംശഹത്യയാണെങ്കിൽ അവിടെ ക്രിസ്ത്യാനികളുണ്ട്, നാല് ലക്ഷത്തോളം ക്രിസ്ത്യാനികളുണ്ട്. മൂന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുണ്ട്. വേണ്ട, അത് തന്നെ കൂട്ടിക്കോ, നാല് ലക്ഷത്തിനടുത്ത് ക്രിസ്ത്യാനികളുണ്ട്. പാഴ്സികളുണ്ട് അവിടെ കുറച്ച്, ബുദ്ധമതക്കാരുണ്ട്, ജൈനന്മാരുണ്ട്. നമ്മുടെ നാട്ടിൽ പാഴ്സിയോ ബുദ്ധമതക്കാരനോ ജൈനക്കാരനോ ജൈനമതക്കാരനോ ഒന്നുമില്ല. ഇവിടെ ഹിന്ദു മുസ്ലിമും മുസ്ലിമും ക്രിസ്ത്യാനിയും ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവിടെ നിന്നൊക്കെ വരുന്ന വല്ല വ്യാപാരികളൊക്കെ കൂടെ വന്ന് വരുന്നവരുടെ കൂട്ടത്തിലുണ്ട്, സ്ഥിരതാമസക്കാരായിട്ടില്ല. അവിടെ ഇവരെല്ലാം ഉണ്ട്. അവരെ ഒന്നും ആക്രമിച്ചിട്ടില്ലല്ലോ. ഒരു ക്രിസ്ത്യാനിയും കൊന്നിട്ടില്ല, ഒരു ജൈനമതക്കാരനെയും കൊന്നിട്ടില്ല, ഒരു ബുദ്ധമതക്കാരനെയും കൊന്നിട്ടില്ല, ഒരു പാഴ്സിയും കൊന്നിട്ടില്ല. ഇവർക്ക് മതഭ്രാന്താണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം ഇല്ലാതാക്കണ്ടേ? അപ്പൊ എന്തുകൊണ്ട് ഇതുണ്ടായത്? പിന്നെ നിരപരാധികൾ പെട്ടുപോകും. ഇപ്പൊ യു കെയിൽ എന്താ സംഭവിക്കുന്നത്? യു കെയിൽ ഇവന്മാർ പോയിട്ട് ഈ പാകിസ്ഥാനികൾ പോയിട്ട് അവിടെയുള്ള മനുഷ്യരെ മെക്കിട്ട് കയറുകയും അവിടെ ഇവരുടെ വർഗീയ പ്രചരണം നടത്തുകയും അക്രമങ്ങൾ നടത്തുകയും ജൂതന്മാരുടെ കട തല്ലി തകർക്കുകയും അവിടുത്തെ രാജ്യത്തിന്റെ സിമ്പൽ വരെ നശിപ്പിക്കാൻ നോക്കുകയും പട്ടാള ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന പട്ടാളക്കാരനെ വെട്ടിക്കൊല്ലുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പം അവരിളകി. അവിടുത്തെ വൈറ്റ്സ്, അവിടുത്തെ പിന്നെ തദ്ദേശീയരായ ആളുകൾ, അവർക്ക് നോക്കുമ്പോൾ പാകിസ്ഥാനി ഇന്ത്യക്കാരനും തിരിച്ചറിയില്ല, എല്ലാം കണ്ട പിന്നെ ഒരേ നിറം ഒരേ കാര്യങ്ങളൊക്കെയാണ്. അവർ ഏഷ്യക്കാരെ കാണുന്നവരെ മുഴുവൻ ആക്രമിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ പാകിസ്ഥാനികളായിട്ടുള്ള വർഗീയവാദികൾ ചെയ്ത തോന്നിവാസത്തിന്റെ കെടുതി മലയാളികളായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളൊക്കെ അനുഭവിക്കേണ്ടി വന്നു. അവർക്കും അടി കിട്ടി, സ്വാഭാവികമല്ലേ? ഇപ്പൊ ഇതൊക്കെ നോക്കിയിട്ട് ഐഡന്റിറ്റി കാർഡ് നോക്കിയിട്ടാണോ ആക്രമിക്കുക? ഒരു കൂട്ടത്തിൽ ഒരു കലാപം ഉണ്ടാകുമ്പോൾ തുടങ്ങി വെച്ചതല്ലേ. ബംഗ്ലാദേശിൽ പാവപ്പെട്ട പിന്നെ ഹിന്ദുക്കളെ കൂട്ടബലാത്സംഗം ചെയ്യുന്നു, അമ്പലങ്ങൾ തകർക്കുന്നു, വെട്ടിക്കൊല്ലുന്നു, ജീവനോടെ തൊലിയുരിക്കുന്നു, ചുട്ട് കത്തിക്കുന്നു. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ നടന്നിരുന്നു. ആ പിന്നെ സംഭവങ്ങളെല്ലാം അവസാനിച്ചു. അതുപോലെ തന്നെ ജാംനഗറിൽ എൻ്റെ എൻ്റെ പിന്നെ ആൻറ്റിയുടെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠ മൻ തമ്പിച്ചാരെന്ന് പറയും. പുള്ളി ഇപ്പോൾ യു എസിൽ സെറ്റിൽഡാണ്. ഞാനിപ്പോൾ അവസാനം കണ്ടത് രണ്ട് വർഷം മുമ്പാണ്. പുള്ളിയുടെ ഫാദർ മരിച്ചപ്പോൾ തിരുവല്ലയാണ്, പത്തനംതിട്ട ജില്ലയിൽ. പുള്ളി അമേരിക്ക സെറ്റിൽഡാണ്. പുള്ളിക്ക് ജാംനഗറിൽ ബിസിനസ് ഉണ്ടായിരുന്നോ? പിന്നെ ബിസിനസ് അല്ല, പ്രൊജക്റ്റുകൾ ഉണ്ടായിരുന്നോ? വലിയ പിന്നെ ശേഷിയുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അവിടെയൊക്കെ വന്നിട്ട് ഇവന്മാർ പിരിക്കുമായിരുന്നു പൈസ. ഒരു പ്രൊജക്ട് ഇറക്കണമെന്നുണ്ടെങ്കിൽ തടസ്സം ഉണ്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇവർ ഇടയ്ക്ക് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. അന്യ നാട്ടിൽ നിന്ന് വന്ന് നിൽക്കുന്നവരാ. അപ്പോൾ അവൻ ഇത്ര പൈസ കൊടുക്കണം, മാസപ്പടി കൊടുക്കണം, അവൻ ചോദിക്കുന്ന പൈസ കൊടുക്കണം. നെഗോഷിയേഷൻ നെഗോഷിയേറ്റ് ചെയ്യാനൊക്കെയുള്ള അവസരമുണ്ട്. പക്ഷേ അവർ ഫൈനലായിട്ട് പറയുന്ന എമൗണ്ട് കൊടുക്കണം, എന്നാലേ സ്വസ്ഥമായിട്ട് പരിപാടി നടക്കുള്ളൂ, പ്രൊജക്ട് നടക്കുള്ളൂ. ഇപ്പം അതൊക്കെ മാറി, ആർക്കും പോവാം, ഇൻവെസ്റ്റ് ചെയ്യാം, എനിക്ക് നിങ്ങൾക്കും പോവാം. കാശ്മീരിൽ എനിക്ക് നിങ്ങൾക്കും പോയിട്ട് എന്ത് ചെയ്യാം? ആർട്ടിക്കിൾ മറ്റേ പിന്നെ പ്രത്യേക അവകാശമൊക്കെ എടുത്ത് കളഞ്ഞോട് കൂടിയിട്ട് എല്ലാവരും തുല്യ അവകാശം അവിടെ. അങ്ങനെ പിന്നെ അതിലെല്ലാം വലിയൊരു മാറ്റം വന്നു. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഇതിനെല്ലാം അവസാനം വന്നു. ഗുണ്ടാരാജ അവസാനിച്ചു. യു പിയിലെ കാര്യം പറഞ്ഞ പോലെ തന്നെ കലാപങ്ങളില്ല, കർഫ്യൂ ഇല്ല, ഒന്നുമില്ല. എല്ലാ മതക്കാരനും ഇപ്പോൾ അവിടെ തമ്മിൽ തമ്മിൽ തല്ലാതെ മര്യാദയ്ക്ക് ജീവിക്കണ്ടല്ലോ. ഇപ്പോഴും അവിടെ മുസ്ലിങ്ങളുണ്ടല്ലോ. ഈ പിന്നെ പത്ത് എഴുന്നൂറ്റി തൊണ്ണൂറ് പേരെന്ന് പറയുമ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറിന് ആയിരം കൂട്ടിക്കോ, ബാക്കിയുള്ള ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ, പത്ത് ശതമാനത്തോളം ജനസംഖ്യയിൽ മുസ്ലിങ്ങളാ. അതായത് ഏകദേശം അറുപത് ലക്ഷത്തിൽ പരം മുസ്ലിങ്ങൾ താമസിക്കുന്നുണ്ട് അവിടെ. അറുപത് അറുപത്തെട്ട് ലക്ഷം മറ്റോ മറ്റോ. ഇവരിപ്പോഴും അവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കുകയല്ലേ? അതിൻ്റെ point zero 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 one percentage പോലും മരിച്ചിട്ടില്ലല്ലോ. ബാക്കിയുള്ളവർ ജീവിക്കുന്നില്ലേ? അവർക്ക് ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളില്ലേ, നിയമസഭാ മണ്ഡലങ്ങളില്ലേ, തിങ്ങിപ്പാർക്കുന്ന പിന്നെ പ്രദേശങ്ങളിൽ, അഹമ്മദാബാദിലൊക്കെ പല ഭാഗങ്ങളിലും. അവിടെ പോലും എന്തുകൊണ്ടാണ് ബി ജെ പി ജയിക്കുന്നത്? ആലോചിച്ച് നോക്കണം നിങ്ങൾ. കാരണം സമാധാനപൂർവ്വം ജീവിക്കാൻ പറ്റിയ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്തു Narendra Modi, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പൊ നമ്മൾക്ക് അറിയാവുന്ന ഒരുപാട് കാര്യങ്ങളില്ലേ. ഇപ്പൊ കുത്തുബുദ്ദീൻ അൻസാരി എന്ന് പറയുന്ന ചെറുപ്പക്കാരെ ഇങ്ങനെ കൈകുപ്പിക്കൊണ്ട് ഈ കലാപകാരികളുടെ മുമ്പിൽ കണ്ണീരോടെ യാചിക്കുന്ന ഒരു ദൃശ്യം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. കുത്തുബുദ്ദീൻ അൻസാരിയോട് അപ്പോൾ തന്നെ കേരളം അഭയം കൊടുക്കാന്ന് പറഞ്ഞു, ബംഗാൾ അഭയം കൊടുക്കാന്ന് പറഞ്ഞു. അവിടെ ഒന്നും പോയില്ല, ഗുജറാത്തിൽ തന്നെ താമസിക്കുന്നുണ്ട്, സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവർക്ക് മനുഷ്യത്വമുണ്ട്. അവൻ നിരപരാധിയാണെന്ന് കണ്ടപ്പോൾ അവനെ വെറുതെ വിട്ടു. വേണമെങ്കിൽ കുത്തുബുദ്ദീൻ അൻസാരി അൻസാരിക്ക് പകരം വേറെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ആൾക്കാർ വല്ല ശർമ്മയോ വല്ല ലാലോ ഒക്കെ തിരിച്ച് ഇസ്ലാമിക തീവ്രവാദികളുടെ മുമ്പിൽ പെട്ടാൽ ആ കൈ കൂപ്പിയ കൈകൾ അവർ ആദ്യം വെട്ടിയെടുക്കും. ആ കണ്ണീരൊഴുകുന്ന കണ്ണുകൾ അവർ ചൂഴ്ന്നെടുക്കും. അവിടെയാണ് വ്യത്യാസം. ഇത്രയും കലാപത്തിന്റെ വക്കിൽ പ്രകോപിതരായി നിൽക്കുന്ന ജനത്തിന്റെ പോലും ജനത്ത് പിന്നെ ആക്രമിക്കാൻ വന്ന കൊല്ലാൻ വന്ന ആളുകൾക്ക് പോലും ആ കണ്ണീരിന്റെ കൈകൂപ്പലിന്റെ മുമ്പിൽ മനസ്സലിവ് തോന്നി വിട്ടു, ജീവനോടെ ഉണ്ടെന്ന് കുത്തു കുത്തുബുദ്ദീൻ അൻസാരി. ആലോചിക്കണം നിങ്ങൾ വ്യത്യാസം തമ്മിൽ. ഇപ്പൊ ബംഗാളിൽ എന്താ ഉള്ളത്? ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറയുന്ന ക്രൂരൻ, അയാൾക്കെതിരെ ഒരു വിഷയം വന്നു. അയാൾക്കെതിരെ പിന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനമെടുത്തു. അത് വന്ന് അദ്ദേഹത്തെ പിന്നെ ഇ ഡി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു. ഇ ഡി ആക്രമിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് സ്ത്രീകൾ തെരുവിലിറങ്ങിയത്, ഹിന്ദു സ്ത്രീകൾ. അയാൾ ലൈംഗികമായി ആളുകളെ പിന്നെ പീഡിപ്പിക്കുന്നു. അയാളും അയാളുടെ കൂട്ടാളികളും തട്ടിക്കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്ത് വിടുന്നു. പലരെയും പുരുഷന്മാരെ കൊന്നുകളയുന്നു. ഇവരുടെ ഭൂമി ഭീഷണിപ്പെടുത്തി കയ്യേറുന്നു എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളാണ് തെരുവിലിറങ്ങിയത്. ഉത്തർപ്രദേശിൽ കൊല ചെയ്യപ്പെട്ട, ഇപ്പൊ പിന്നെ പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ കോടതിയിൽ ഹാജരാക്കാൻ പോകുമ്പോൾ കൊല ചെയ്യപ്പെട്ട ആത്തിഖ് അൻസാരി, അയാളുടെ മകനും കൊല ചെയ്യപ്പെട്ടു. അയാളെ അനിയനും എന്തോ പറ്റിയെന്ന് തോന്നുന്നു. ആത്തിഖ് അഹമ്മദ് അല്ലേ? അയാൾ എന്തായിരുന്നു? എം എൽ എ ഒക്കെ ആയ ആളാ. ഒരുപാട് പിന്നെ ഉണ്ടാക്കിയ പിന്നെ കൊലപാതക കേസിലും ക്രിമിനൽ കേസുകളിലും ബലാത്സംഗ കേസുകളിലും പ്രതിയാ. അവൻ ഈ മതം ഉപയോഗിച്ചുകൊണ്ട് ആ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് വഴിതെറ്റിച്ച് ചെറുപ്പക്കാരെ ഇതിലേക്ക് ആകർഷണാക്കി അവർ മതബോധത്തിന്റെ ഭാഗമായിട്ട് നിൽക്കണം. ഇവൻ എന്താ വെച്ചാൽ ഇവന്റെ തട്ടിപ്പും വെട്ടിപ്പും കൊലപാതകവും ബലാത്സംഗവും നടക്കണം. അതാണ് നടന്നുകൊണ്ടിരുന്നത്. തീർന്നല്ലോ. ഇപ്പോ മുസാഫർ നഗറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂപുർ ശർമ്മയുടെ പരാമർശം വന്ന സമയത്ത് നൂപുർ ശർമ്മ എന്താ പറഞ്ഞേ? പ്രവാചകൻ മുഹമ്മദ് നബി പിന്നെ വിവാഹം കഴിക്കുമ്പോൾ ആയിഷയ്ക്ക് ആറ് വയസ്സായിരുന്നു പ്രായം. ആയിഷയും പ്രവാചകനും തമ്മിൽ ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആയിഷയ്ക്ക് ഒമ്പത് വയസ്സായിരുന്നു പ്രായം. തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന് ലോകത്തുള്ള എല്ലാ മുസ്ലിം പണ്ഡിതന്മാരും പറയട്ടെ, തെറ്റാണ്. ഒമ്പത് വയസ്സിൽ ആറ് വയസ്സിൽ കല്യാണം കഴിച്ചിട്ടില്ല, ആയിഷയെ കല്യാണം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആയിഷയ്ക്ക് അന്ന് ആറ് വയസ്സായിരുന്നില്ല, ഒമ്പത് വയസ്സിൽ അവർ തമ്മിൽ പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് പറയട്ടെ എന്ന് പറയട്ടെ. അപ്പൊ ഇത് ഫാക്റ്റ് അല്ലേ പറഞ്ഞത്? അതിനെന്തിനാ അത്ര വലിയ പ്രകോപനം കൊള്ളുന്നത്? നൂപുർ ശർമ്മയ്ക്കെതിരെ ഫത്വ പുറപ്പെടുവിക്കുന്നു. മുസാഫർ നഗറിൽ ജുമായ കഴിഞ്ഞ് വെള്ളിയാഴ്ച ഏത് ആത്മീയതയുടെ ഭാഗമായിട്ടുള്ള എൻ്റെ നാട്ടിലൊക്കെയുള്ള മുസ്ലിങ്ങൾ തന്നെ പ്രാർത്ഥിക്കാനാ പോണേ, ഇവന്മാർ കലാപം ഉണ്ടാക്കാനാ. പ്രാ ജുമായ കഴിഞ്ഞ നേരത്തെ വെള്ളിയാഴ്ച വെച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്കൊരു തോന്നൽ കുറച്ചെണ്ണത്തിന് അവിടുത്തെ ഗുണ്ടകളുടെ നേതൃത്വത്തിൽ ഹിന്ദുക്കളുടെ കടകൾ അവർ അവരാണോ ഇപ്പൊ പിന്നെ ഈ ഡൽഹിയിലുള്ള നൂപുർ ശർമ്മ ഇങ്ങനെ പ്രസ്താവന ഇറക്കിയത്? ഉത്തർപ്രദേശിലെ മുസാഫർ പിന്നെ നഗറിലൊക്കെയുള്ള ഹിന്ദുക്കളുടെ കട തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുക. നമുക്ക് കേരളത്തിൽ കണ്ടതാണല്ലോ അപ്രഖ്യാപിത ഹർത്താലിന് ഹിന്ദുക്കളുടെ ബേക്കറി കൊള്ളയടിച്ചത്. കേരളത്തിൽ കണ്ടതാണല്ലോ പിന്നെ തെക്കൻ കേരളത്തിൽ ഒരു സ്കൂളിൽ പത്തനംതിട്ടയിലാണെന്ന് തോന്നുന്നു, നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രവൃത്തി ഇത് കഴിഞ്ഞപ്പം പരിസര ശുചീകരണം അങ്ങനെ എന്തോ ഒരു വർക്ക് കഴിഞ്ഞ് കഴിയുമ്പം നാഷണൽ സർവീസ് സ്കീമിൽ എല്ലാ മതത്തിലും പെട്ട കുട്ടികളുണ്ട്. അപ്പോൾ അതിലെ സ്കൂളിലെ ഏതോ ഒരു അധ്യാപകനാരോ പിന്നെ സ്പോൺസർ ചെയ്ത് പോർക്കിറച്ചി പന്നിയിറച്ചി സ്പോൺസർ ചെയ്തിരുന്നു. പന്നിയിറച്ചി കഴിക്കുന്നവനല്ലേ കഴിക്കുള്ളൂ.
പന്നിയായാലും ബീഫായാലും നമ്പൂതിരി കുട്ടികളോ അല്ലെങ്കിൽ ഇത് പിന്നെ കഴിക്കാത്ത ബാക്കി നായന്മാരായിട്ടുള്ള ഇപ്പോൾ നായന്മാരിൽ ഭൂരിപക്ഷം കഴിക്കും. ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ അവർ കഴിക്കില്ല, അവർക്ക് പച്ചക്കറി കൊടുക്കും. അത് കഴിക്കാത്ത മുസ്ലിം കുട്ടികളും അത് കഴിക്കില്ല, അത്രയല്ലേ ഉള്ളൂ. അതിന് പന്നി ഇറച്ചി വെക്കാനേ പാടില്ല. ഇവിടെ നാട്ടിൽ മുഴുവൻ പോത്തിന്റെ തല വെക്കുമല്ലോ, മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ റോഡിന്റെ സൈഡിൽ പിന്നെ ഇറച്ചി വെക്കുന്ന കടയുടെ മുമ്പിൽ തോക്കിൻ പിന്നെ പോത്തിന്റെ തല വെട്ടിയത് ഇങ്ങനെ കൊണ്ടുപോയി പ്രദർശിപ്പിക്കുമല്ലോ. ഏതെങ്കിലും പന്നിയുടെ തല പ്രദർശിപ്പിച്ചാൽ എന്തുണ്ടാവും? പ്രദർശിപ്പിച്ചുകൊണ്ടേ തല ഉണ്ടാവില്ല പിന്നെ. ഇതാണ് വർഗീയത എന്ന് പറയുന്നത്. എന്നിട്ട് ഈ സ്കൂളിലെ അധ്യാപകരെ തല്ലി ചതച്ചു പോപ്പുലർ ഫ്രണ്ടുകാർ. പോലീസുകാരെ ഭീഷണിപ്പെടുത്തി. ആലപ്പുഴയിൽ കൊലയപ്പെട്ട ഷാൻ പോലീസുകാരെ വീട്ടിലേക്കുള്ള വഴിയറിയാം, അവന്റെ ഭാര്യ ജോലി ചെയ്യുന്ന സ്ഥലം അറിയാം, അവന്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂൾ അറിയാമെന്ന് പറഞ്ഞിട്ട് ഷാൻ മരിച്ചുപോയി. കുഞ്ഞുങ്ങളെ കൊല്ലും, സ്ത്രീകളെ കൊല്ലുന്ന പറയണേ. അരിയും മലരും കാത്തുവെച്ചോളൂ, കുന്തിരിക്കം കത്തിച്ചോളൂ, ക്രിസ്ത്യാനികളെയും കൊല്ലുന്ന പറഞ്ഞേ. എന്തെല്ലാം അക്രമങ്ങൾ നടത്തി. ജോസഫ് മാഷ കൈവെട്ടി കേരളത്തിൽ നടന്ന അതേപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലത്ത് നടന്നത്. നൂപുർ ശർമ്മയുടെ പിന്നെ പരാമർശത്തിന്റെ പേരിൽ കനയ്യലാൽ എന്ന് പറയുന്ന രാജസ്ഥാനിലെ ഉദയ്പൂരിലെ ഒരു പാവപ്പെട്ട തയ്യൽ കടക്കാരൻ അവന്റെ കടയിലേക്ക് ഈ തീവ്രവാദികൾ കടന്നു ചെന്നു. അവരുടെ തലയിൽ തൊപ്പിയുണ്ട്, ഒക്കെയുണ്ട്, മുസ്ലിം അടയാളങ്ങളും ബിംബങ്ങളും എല്ലാം ഉണ്ട്. കനയ്യലാൽ വർഗീയവാദിയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തുണി തുന്നി തരില്ല എന്ന് പറയില്ലേ? ഈ മനുഷ്യൻ അവരുടെ വസ്ത്രത്തിന്റെ അളവെടുത്തുകൊണ്ടിരിക്കുക. ആ വീഡിയോ നിങ്ങൾ കാണണം. അളവെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ അവനെ കുത്തി കുത്തി കഴുത്ത് പിന്നെ മുറിച്ച് കളഞ്ഞ് കൊന്നു കളഞ്ഞത് പാവപ്പെട്ട വീട്ടിലെ മനുഷ്യനെ. എന്താണ് ഇവന്റെയൊക്കെ മതബോധം വർഗീയബോധം എന്ന് ആലോചിക്കണം. അങ്ങനെയുള്ള ക്രിമിനലുകൾസ് നമുക്ക് ഗുജറാത്തിൽ അവസാനിച്ചു, യു പിയിൽ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാനിലും ഇനി അവസാനിക്കും. അന്ന് രാജസ്ഥാൻ ഭരിക്കുന്നത് അശോക് ഗെഹ്ലോത്താ, അന്ന് ഉപമുഖ്യമന്ത്രി സച്ചിൻ പൈലറ്റാ. ക്ഷമിക്കണം, ഇപ്പൊ മാറി. ഇതിലും ഈ പ്രശ്നങ്ങളിലൊക്കെ അത് കനയ്യലാലൊക്കെ കൊല ചെയ്യപ്പെട്ട വിഷയങ്ങളാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതും. രാജസ്ഥാൻ നിലനിർത്തുമെന്ന് അവസാന നിമിഷം വരെ ആത്മഹത്യ ഛത്തീസ്ഗഡ് നിലനിർത്തുന്ന പറഞ്ഞേ. കോൺഗ്രസ് മധ്യപ്രദേശ് പിടിച്ചെടുക്കുന്നും പറഞ്ഞു. എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് രാജസ്ഥാനിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന്റെ കാരണമതാ. ആൾക്കാർക്ക് എല്ലാവർക്കും ബി ജെ പിയോട് ഇഷ്ടമുണ്ടായിട്ടല്ല, നിങ്ങളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാ, നിങ്ങൾ ഈ ക്രൂരതകൾക്ക് കൂട്ടുനിൽക്കുന്നുണ്ട്, അത് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട്. എന്തായിരുന്നാലും ഗുജറാത്ത് കലാപത്തിന്റെ യഥാർത്ഥ വസ്തുത ഇതാണ്. തുടങ്ങി വെച്ചത് ഇവരാണ്. അനധികൃതമായി റെയിൽവേ സ്റ്റേഷനുകളിൽ അങ്ങനത്തെ കച്ചവടങ്ങൾ നടത്തുക, അധികൃതമായി കച്ചവടം നടത്തുന്ന ആൾക്കാർക്ക് അപ്പം നഷ്ടം വരുന്നു, അവരുമായിട്ടുള്ള തർക്കം ഉണ്ടാവുക, തീർത്ഥാടകരുമായിട്ട് തർക്കം ഉണ്ടാവുക, അവരാരും ഒരു കേസിലും പ്രതികളല്ല, അവരെ തീവച്ച് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ കൊന്നുകളയുക. അതിൻ്റെ സാഹികെട്ട് അവസാനം ഭൂരിപക്ഷ സമുദായം ഉണർന്നു. ആ ഉണരൽ വല്ലാത്ത ഉണരലായിപ്പോയി. ഈ ആയിരത്തിലധികം മനുഷ്യർ മരിച്ചതിൽ ഏകദേശം പത്തിരണ്ടായിരത്തോളം പേരെന്നൊക്കെയാണ് അനൗദ്യോഗിക കണക്കുകൾ. അത് മരിച്ചതിൽ പകുതിയോളം വരുന്ന ആൾക്കാർ നിരപരാധികളാവും, അതിൽ നമുക്ക് വിഷമമുണ്ട്. പക്ഷേ അതിനുശേഷം ആ മണ്ണിൽ ഒരനാവശ്യ ഹർത്താലുണ്ടായിട്ടില്ല. ആ നാട്ടിൽ ഇതേപോലെ സ്ത്രീകൾക്ക് ഇപ്പൊ രാത്രി യാത്ര ചെയ്യാം. അവിടെ മാസപ്പടി ചോദിക്കാൻ ഇപ്പം ആരും പോകുന്നില്ല, ഗുണ്ടായിസം നടത്താൻ പറ്റില്ല. ഇവിടെ ഇയാൾ കാണിച്ച പോലെ മുസാഫർ നഗറിൽ ഇവന്മാര് ഈ തോന്നിയാസം കാണിച്ചപ്പോൾ അടുത്ത ദിവസം തേടി ഇതിന് നേതൃത്വം കൊടുത്ത പല ആൾക്കാരെയും ഗവൺമെന്റ് ലൊക്കേറ്റ് ചെയ്തു. അപ്പൊ നോക്കുമ്പോൾ ഇവരെല്ലാം ഗവൺമെന്റിന്റെ സർക്കാരിന്റെ റവന്യൂ ഭൂമിയിലാണ് വലിയ കെട്ടിടങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു നിരത്തി അവിടെ ഫ്ലാറ്റ് പണിത് എഴുപത്തിനാലോ എഴുപത്തൊമ്പതോ കുടുംബങ്ങൾക്ക്, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അവിടെ താമസിക്കാൻ ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുത്തു സർക്കാർ. ഇവന്റെയൊക്കെ കെട്ടിടം ഇടിച്ചു പൊളിച്ചിട്ട് ഈ തിന്നിട്ട് കുത്തുക എന്ന് പറയും, അതായിരുന്നു അസുഖം. അങ്ങനെയുള്ള ക്രിമിനലുകളൊക്കെ പിന്നെ റോ അന്താരാഷ്ട്ര കാര്യം മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, ആഭ്യന്തര കാര്യത്തിനകത്തും കൃത്യമായ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് റോയുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ആളുകളെ കണ്ടെത്തുകയും എൻ ഐ എ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോപ്പുലർ ഫ്രണ്ടുകാരെ ഇവിടുന്ന് പൊക്കിയ പോലെയുള്ള ഒരു ഓപ്പറേഷൻ നടത്തുകയും രാജ്യത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അവസാനം കണ്ടെത്തുകയും കണ്ടാൽ ഇന്ത്യ അഭിവൃദ്ധിയുടെ വഴിയെ അഞ്ച് വർഷം കൊണ്ട് ലോകത്തെ മൂന്നാം സ്ഥാനം, ഇപ്പം അഞ്ചാം സ്ഥാനത്താണ് സാമ്പത്തിക ശക്തി എന്ന രീതിയിൽ പിന്നെ മൂന്നാം സ്ഥാനത്ത് എത്തിക്കുമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അടുത്ത അഞ്ച് വർഷം കൊണ്ട് ഒന്നാം സ്ഥാനത്ത് എത്തിക്കും എന്നുള്ളതാണ് പിന്നെ കണക്ക്. പക്ഷേ ഇങ്ങനെ ഇവനെ ഇവനെയൊക്കെ പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞാൽ രണ്ട് വർഷം കൊണ്ട് മൂന്നാം സ്ഥാനത്ത് എത്താൻ പറ്റുന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ എന്ന അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.